എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിൽന രാമകൃഷ്ണൻ. എന്റെ സ്ഥലം മാഹിയാണ്. ഇപ്പം കുറേ ആയിട്ട് എറണാകുളത്ത് തന്നെ സെറ്റിൽഡ് ആണ്. സോ ഞാൻ സിനിമ ഫീൽഡിലേക്ക് ജസ്റ്റ് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു മൂവിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനെനിക്ക് ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് നമ്മുടെ ഡയറക്ടർ സർ ആമിർ സാറിനോടാണ്. സോ ആമിർ സാറാണ് ഈ മൂവിയിലേക്ക് എന്നെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഹീറോ ആൻഡ് പ്രൊഡ്യൂസർ സുരാജേട്ടൻ ആൻഡ് ലിസ്റ്റിൻ സർ, എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ എന്റെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോ ആക്ടേഴ്സ് എന്ന് പറയാനുള്ളൊരു ഇതൊന്നും എനിക്കില്ല. എന്ന് വെച്ചാൽ അവരൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വെറ്ററൻ ആക്ടേഴ്സാണ്. എന്നാൽ അവരെ കൂടെ ഇങ്ങനെ ഒരു മൂവിയിൽ ഒരു ചാൻസ് കിട്ടിയത് ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയി ഞാൻ കാണുന്നു. Thank you everyone. എല്ലാവരും ഈ മൂവി കാണുക. ഒരു ഡിസപ്പോയിൻമെൻറ്റും ഉണ്ടാവില്ല. It's a very entertaining movie. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് പ്രസൻ്റ് ആണിത്. എല്ലാവരും സ്വീകരിക്കുക. Thank you.
It's more like your hard work getting paid and
ആ, എനിക്കും തോന്നി. ഞാൻ സാധാരണ പോലീസ് അല്ലെങ്കിൽ ഗുണ്ട, വേറെ പരിപാടികളൊന്നും വരാറില്ല. അപ്പൊ ഞാനിപ്പോ അടുത്ത് ഡബ് ചെയ്യുമ്പോ നമ്മുടെ കൂടെ വിളിച്ചു, ഏതാ പടം, പടത്തിന്റെ പേര് പറഞ്ഞു, പോലീസാ അല്ല ഗുണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊന്നും ഇല്ലാത്ത വേഷങ്ങളില്ലടാ പടത്തില്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വേഷങ്ങൾ വന്നു തുടങ്ങി. ഈ സിനിമയില് എന്നെ വിളിക്കുമ്പോൾ ഞാൻ വേറെ ഫിലിം ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഒരു ഡേറ്റിന്റെ ചെറിയ ക്ലാഷ് ഉണ്ടായിരുന്നു. അപ്പൊ പോകുന്നു വിചാരിച്ച് ഞാൻ ഭാഗ്യത്തിന് തിരിച്ചു വന്നു. ഇതെങ്ങനെ പോയെങ്ങനെ പണി കഴിഞ്ഞാൽ നമ്മുടെ. അപ്പൊ thank you എല്ലാവരോടും കേട്ടോ. ഓക്കെ.
Thanks a lot. ഒരു പ്രത്യേക സംസാര ശൈലിയിലൂടെ നമ്മുടെ മനസ്സിലിടം പിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണല്ലേ? ഒരിക്കലും നല്ലൊരു കയ്യടി കൊടുക്കാം. Thanks. ഈ സിനിമ നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്നതായിരിക്കും. Very happy to have your presence ഇന്ന് ഈ ഒരു ദിവസം. We really want to know what you got to say. Extra Decent വിശേഷങ്ങൾ, കാരണം നമ്മൾ ആ ഒരു പാട്ടിൽ വരെ, ആ ഒരു പ്രൊമോ സോങ്ങിൽ വരെ ആ പ്രസൻസ് ഒക്കെ കണ്ടു. So, എന്തൊക്കെയാണ് എക്സ്ട്രാ ഡീസന്റ് വിശേഷങ്ങൾ?
ഓർക്കാപ്പുറത്താണ് എനിക്ക് വിളി വന്നത്. ഇതിൽ ഞാൻ സന്തോഷത്തോടെ ചെന്നു ആമിറിനോട് കഥാപാത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്തായാലും വളരെ സന്തോഷം. ലൊക്കേഷനിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. സുരാജ് സാർ ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്ക് സപ്പോർട്ടായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏടി ചെയ്യേണ്ട ഡയലോഗ് അദ്ദേഹമാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇത്രയും നമ്മൾ ഇത് പറയില്ലേ, ഇത്രയും നമ്മളെ ഇങ്ങനെ നിർബന്ധിപ്പിക്കുകയാണ് അഭിനയിക്കാൻ. അപ്പോൾ അദ്ദേഹം എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു ആക്ടിങ്ങിൽ. അത് ഞാൻ കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. അതൊരു വലിയ അനുഭവം. നന്ദി, നന്ദി സാർ. പിന്നെ സത്യം പറഞ്ഞാൽ ഇതിന്റെ പ്രൊഡ്യൂസർ എനിക്ക് ഇവിടെ ഇപ്പോഴാണ് മനസ്സിലായത്.
അദ്ദേഹത്തെ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് വന്നപ്പോൾ വളരെ നല്ലൊരു അനുഭവം. എന്തായാലും ഈ സിനിമയെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയമില്ല. ഞാൻ ഡബിങ്ങിന് പോയപ്പോൾ കണ്ടു. മാത്രമല്ല, ഈ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഒരു വ്യത്യസ്തമായ കഥയാണ്. അന്ന് ആ കഥയിൽ നല്ല യുക്തിയുണ്ട്. സാറിൻ്റെയൊക്കെ പറയുന്നത് ഗംഭീരമാണെന്ന് തന്നെ നാടകത്തിൽ കാണുന്ന പരിചയത്തിൽ ഞാൻ പറയാനുണ്ട്. ഗംഭീര പെർഫോമൻസാണ് സുരേഷ് സാർ.